കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അകലാപ്പുഴയുടെ വഴിയോരത്തുകൂടിയാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് ബോട്ടിങ്, അതായത് ഹൗസ് ബോട്ടിങ് ഇവിടെ ഒന്നായിട്ട് പിന്നെ നിർത്തിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഇപ്പോൾ നോമ്പായത് കൊണ്ട് ഒരുപാട് പിന്നെ ഹൗസ് ബോട്ട് ഇപ്പോൾ പിന്നെ രാവിലെ ഓട്ടം ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ നമ്മളുടെ ഒരു ഫ്രണ്ട് യൂട്യൂബറും കൂടിയായ നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. Muthu U M four tech Muthu talks എന്നുള്ള ഒരു യൂട്യൂബറുടെ വീട്ടിലാണ്. അവൻ്റെ വീടിൻ്റെ മുന്നിലെന്ന് വെച്ചാൽ പുഴക്ക് അടുത്തത് അടുത്തതിനുകൊണ്ട് അതിൻ്റെ ഒരു വൈബ് റെഡിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവൻ്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഒരൊന്നൊന്നര കയറ്റം ഇറങ്ങി വരണം. ആ കയറ്റം തിരിച്ച് കയറുന്നത്. മുത്തു യൂട്യൂബറെ വീട്ടിൽ പോയി നോക്കുന്ന ഭയങ്കര ഒരു കയറ്റം കയറുന്നുണ്ട് കേട്ടോ. ഏത് കയറ്റം കയറി വരുന്നത്
റോഡിന്റെ അവസ്ഥ ഉണ്ട്.
മുജുകുന്നൊരു ഇതെല്ലാം ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ആ ഇനിയും കയറുക കയറ്റം.
അതാണ് ബൈ- കണ്ണൂരേക്ക് ബൈപ്പാസ് വരുന്ന റോഡായത്.
അത്
കണ്ണൂരേക്ക് ബൈപ്പാസ് വരുന്ന ഷോർട്ട് കട്ട്, ആനക്കുളം ടു കണ്ണൂര്.
ഇതോ ആംബുലൻസ് പോകുന്ന K S R T C മുന്നിൽ നിന്ന് സൈഡും കൂടി കൊടുക്കാതെ പോകാണ്ട് ആംബുലൻസ്. മെഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ചെയ്ത് ആംബുലൻസ് അപ്പുറത്തുനിന്ന് ബസ്സുകാർ കയറി വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ബസ്സുകാരെ സൈഡ് കൊടുത്തില്ല ആദ്യം. K S R T C bus പോകുന്നുണ്ട് റോഡിന്റെ അപ്പുറ സൈഡിലാണല്ലോ പകുതി ആംബുലൻസിനൊക്കെ. അങ്ങനെ ഞങ്ങൾ കൊയിലാണ്ടി പെട്രോൾ പമ്പിലെത്തിയിരിക്കുകയാണ്. പെട്രോൾ പമ്പിൽ നിന്ന് ഞങ്ങളിങ്ങനെ പിന്നെ മൊബൈലും ട്രൈപ്പാഡിലും കണ്ട് ചേച്ചി പറഞ്ഞ എൻ്റെ കൂടി വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കാതെ പോകരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചിനെയും കൂടിയും ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്ക് കോഴിക്കോടേക്ക് പോകുന്ന വഴിയായിരുന്നു. അങ്ങനെ ചേച്ചി വീഡിയോയിൽ ഉൾപ്പെടുത്തിയപ്പോൾ അപ്പുറത്തുനിന്ന് വേറൊരു ചേച്ചി പറഞ്ഞു ഞങ്ങൾക്കും കൂടി ഫോട്ടോ എടുക്കണം. അങ്ങനെ അവിടെയുള്ള എല്ലാവരും എടുത്ത് പിന്നെ അവിടെ നിന്ന് വണ്ടി വിട്ട് നേരെ വെങ്ങളം ഗേറ്റ് എത്തിയപ്പോൾ വെങ്ങളം ഗേറ്റിലൊക്കെ റോഡ് പണി കഴിഞ്ഞ് പിന്നെ റോഡ് പണി കഴിഞ്ഞ് ചില അടിയിൽ പാലത്തിൻ്റെ ഒക്കെ പെയിൻ്റ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് നല്ല ബോർഡർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്ക് രാമനാട്ട് വരെ നിന്ന് വെങ്ങളം വരെയുള്ള റോഡ് ഏകദേശം ഓപ്പൺ ആവേണ്ട സമയമായി. മെയ്യിൽ ഓപ്പൺ ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നീല പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇത് ശരിക്കും വെച്ചാൽ ഇത് റെഡിമെയ്ഡാണ്. പിന്നെ ഇത് പിന്നെ ഇരുമ്പിൻ്റെ ഒരു ഇതാണ് വെച്ചത്. സാധാരണ കോൺക്രീറ്റ് ആണല്ലോ, പക്ഷേ ഇരുമ്പിൻ്റെ ഒരു പിന്നെ ഗൾഫ് കൺട്രിയിൽ ചിലയിടത്തെല്ലാം കാണുന്ന പോലെ ഇരുമ്പിൻ്റെ ഒരു പാലം തന്നെയാണ് വെച്ചത്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഒന്നും അറിയില്ല. പക്ഷേ എന്നാലും റോഡിലുള്ള സർവീസ് റോഡൊക്കെ പക്ക ഒരു വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലൊന്നും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് സർവീസ് റോഡൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തായാലും പിന്നെ ഇവിടെ കാട്ടിൽപീടിയ എത്തിയിട്ടുണ്ട്. കാട്ടിൽപീടിയ നേരെ എലത്തൂർ വഴിക്കാണ് പോകുന്നത്. പിന്നെ കോരപ്പുഴ ബ്രിഡ്ജ് വഴിക്ക്. അപ്പോൾ നമ്മൾ പിന്നെ കാട്ടിൽപീടിയ വെങ്ങളം ഗേറ്റ് കഴിഞ്ഞ് കാട്ടിൽപീടിയ ബ്രിഡ്ജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങൾ കോഴിക്കോടേക്ക് ജസ്റ്റ് വെറുതെ ഒരു പിന്നെ ഒന്ന് ജസ്റ്റ് ഒരു വിസിറ്റ് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്.
അങ്ങനെ കോരപ്പുഴ ബ്രിഡ്ജൊക്കെ ഏകദേശം കഴിയാനായി. കോരപ്പുഴ ബ്രിഡ്ജ് കഴിഞ്ഞ് എലത്തൂരൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോ പാവങ്ങാടെത്തി. പാവങ്ങാട് എത്താനായ സമയത്താണ് പാവങ്ങാടിൻ്റെ ടൗണ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ ഇടത്ത് സൈഡിൽ നമുക്ക് എന്തായാലും കണ്ടന്റ് മാറ്റി പോവാണ്. അപ്പോൾ സെക്കൻഡ് ചോയ്സ് എന്നുള്ള ഒരു പിന്നെ മൾട്ടി ലെവൽ used കാർസിൻ്റെ ഒരു പിന്നെ ഷോപ്പ് കാണുന്നത് വലിയൊരു ഷോപ്പാണ്. അപ്പോൾ എന്തായാലും അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഗൈസ്, ഇന്ന് വന്നിരിക്കുന്നത് പാവങ്ങാടുള്ള second choice multi brand pre owned കാസിലാണ്. ഇവിടെ used വണ്ടികളാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ ഇവിടെ ലേലം അല്ല. അപ്പോൾ ഇവിടുത്തെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളാണ്. നമ്മൾ ഇതുവഴി പോകുന്നപ്പോൾ ഇവിടുന്ന് കണ്ടതാണ് ഈ സെക്കൻഡ് ചോയ്സ് എന്നുള്ള ഒരു used വണ്ടീൻ്റെ ഷോറൂം. അപ്പോൾ നമുക്കിവിടുന്ന് ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അകത്തേക്ക് നമ്മളിവിടെ ഇതിലുള്ള കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ അകത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അവരെ പോയി കണ്ട് ഏതൊക്കെ വണ്ടിയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് പോവാണ്. അപ്പോൾ സർവാദ് ഭായി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ അകത്തേക്ക് കയറുമ്പോൾ വോക്സ് വാഗണിൻ്റെ വണ്ടിയുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അതുപോലെ റിനോൾട്ട് ഉണ്ട്. ഒരുപാട് വണ്ടി കളക്ഷൻസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതൊന്നും ലേലത്തിൽ അല്ല എന്നുള്ളതാണ്. ഇതിനെല്ലാം ഫിക്സഡ് റേറ്റ് ഉണ്ട്, അതിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉള്ള വണ്ടികളാണ് എന്നാണ് ഇവിടെ നിന്ന് ഞങ്ങൾ പുറത്ത് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ഷർഫാദ് ഭായിനെ ഇവിടെ ഏതൊക്കെ വണ്ടിയൊന്ന് പരിചയം.
അപ്പോൾ നമുക്ക് വൺ ലാക്കിന് ബിലോ ആയിട്ട്, അതായത് ലോ ബഡ്ജറ്റിൽ നമുക്കുള്ള രണ്ട് വണ്ടികളാണ്. ഒന്ന് രണ്ടായിരത്തി പത്ത് model Alto L X L X ആണ് വണ്ടി വരുന്നത്. ഫോർത്ത് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇത് ഒരു എൺപത് രൂപക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
ഇതിൽ എ സി കാര്യങ്ങൾ എല്ലാ അത്യാവശ്യം വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത് വരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ
നമുക്ക് ഒരു വർഷം ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഇത് നമുക്ക് അറുപത്തഞ്ച് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ
ഇതിൽ വണ്ടിയിൽ എ സി കാര്യങ്ങൾ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. വണ്ടി വേറെ റീപ്ലേസോ കാര്യങ്ങളോ എഞ്ചിൻ ഇഷ്യൂ അങ്ങനെ ഒന്നുമില്ല. റണ്ണിങ് കണ്ടീഷനിലുള്ള വണ്ടികളാണ് രണ്ടെണ്ണം.
ഓക്കെ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആസ്ത ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് I twenty. അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറിൽ പെട്രോള്. ആൻഡ് വണ്ടിക്ക് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വണ്ടിക്ക് I D V value ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴാം മാസം വരെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
പിന്നെ അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പെട്രോൾ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. എസ് വേരിയൻ്റ് ആണ് വണ്ടി വരുന്നത്. ഇതിന് പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. ഇതിനും നമുക്ക് ഇൻഷുറൻസ് ഇപ്പോൾ നിലവിലില്ല. നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
ഓക്കെ
ഓക്കെ, അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വെന്യൂ ആണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷനിൽ വരുന്ന വെന്യൂ എസ് വേരിയൻ്റാണ് വണ്ടി വരുന്നത്. മാനുവൽ പെട്രോള്. വണ്ടിയുടെ പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ചെറിയ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങൾ അടുത്ത വർഷം ഒന്നാം മാസം വരെ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട് നിലവിൽ.
നിലവിൽ. ആ അപ്പോൾ എട്ട് ലക്ഷത്തിൻ്റെ താഴെയുള്ള റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
റേഞ്ചിൽ വരുന്ന വെഹിക്കിളാണ്, ഒരു എസ് യു വി കാറ്റഗറി വരുന്ന വെഹിക്കിളാണ്.
ആ അപ്പോൾ എന്തായാലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങൾ ഉണ്ടാവും. പിന്നെ നമ്മൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, നമുക്ക് പ്രൈസ് ഓൾറെഡി നമ്മൾ നല്ല ഗ്യാപ്പിൽ തന്നെയാണ് വെക്കുന്നത്.
ആ ഉണ്ടാവും.
മാക്സിമം കൗണ്ട് കൂട്ടുക, നല്ല കസ്റ്റമേഴ്സിന് നല്ല വണ്ടി കൊടുക്കുക എന്നുള്ള കാറ്റഗറി തന്നെയാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് വേറെ വണ്ടി പരിചയപ്പെടാം.
നമ്മൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഗ്രാൻഡ് ഐട്ടൺ, വൺ ലാക്ക് ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ, അറുപത്.
നാല് അറുപത്.
ഇനി അടുത്ത് വരുന്നത് ഗ്രാൻഡ് ഐട്ടൺ തന്നെയാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്ന, എഴുപത്തെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് പത്.
ഇതിൽ തന്നെ റീപ്ലേസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയും, ഇതൊന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളാണ്. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് വാല്യുവേഷൻ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കസ്റ്റമർ എന്തായാലും അറിയിച്ചിട്ട് നമ്മൾ വണ്ടികൾ കൊടുക്കുകയുള്ളൂ.
ഓക്കെ,
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ നിയോസ് ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഞാൻ ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെഡ് ഡി ഐ, അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന സിയാസ് ഡീസൽ, ഓക്കെ ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ഡീസൽ വണ്ടി അല്ലേ?
ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി പത്തായിരം രൂപ ചോദിക്കുന്നത്, പത്തായിരം രൂപ.
ആറ് ലക്ഷത്തി പത്തായിരം റുപ്യേൻ്റെ വണ്ടി കേട്ടോ ഇത്.
ആ വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ഫുൾ ഓപ്ഷനിൽ വരുന്ന വെഹിക്കിളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ, അടുത്ത ഇവിടെ ഒരു വോക്സ് വാഗൺ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. എത്ര?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വെന്റോ ആണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും, ഇരുപതിനായിരം.
ഒരു ലക്ഷത്തി ഇരുപതിന്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്.
നാല് വീലും കാണുന്നുണ്ട്.
അതേപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ല സീറ്റ് കവറെല്ലാം. ആ സീറ്റ് മൊത്തം ഡിസൈൻ ചെയ്ത വണ്ടി കേട്ടോ. സീറ്റിൻ്റെ പണിയൊക്കെ കംപ്ലീറ്റ് എടുപ്പിച്ചിട്ടുള്ള വണ്ടിയാണിത്, വോക്സ് വാഗണിൻ്റെ.
അടുത്തായി നമ്മൾ വരുന്നത് ഒരു ബലേനോ ആയിട്ടാണ്. സീറ്റ വേരിയന്റിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എഴുപത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമ്മൾ പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇപ്പം മിനിമം ലെവലിൽ ഇപ്പോൾ ഒരു ഫൈവ് ലാക്കിൻ്റെ ഒരു വണ്ടിയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ എത്ര നിങ്ങൾ ചെയ്ത് കൊടുക്കും? എത്ര സെയിൽ ചെയ്യുന്നേരോ?
ഡിസ് ഇപ്പം ഇപ്പം നിലവിലിപ്പോൾ നമ്മളിപ്പോൾ വണ്ടികൾ സ്റ്റോക്കുകൾ പുതിയ വണ്ടി സ്റ്റോക്ക് കയറ്റിയതൊക്കെ കുറച്ച് സിംഗിൾ ഓണർഷിപ്പിൽ കുറച്ച് നല്ല വണ്ടികളായിട്ട് തന്നെ കയറ്റി, അതായത് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത റീപ്ലേസ്മെൻ്റ് ഒക്കെ കുറഞ്ഞ വണ്ടികളാണ്.
ആ ഇല്ലാതെ ആ ആളുകൾ എടുക്കുന്ന ആൾക്ക് കുറച്ചുകൂടി ആ ആ
സോ അതിലാ കുറച്ച് ഉള്ള എടുക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ ആയിക്കോട്ടെ വെച്ചിട്ട്.
ആ
അതുകൊണ്ട് തന്നെ പ്രൈസ് നമ്മൾ വലിയ പ്രോഫിറ്റ് ഇപ്പോൾ ഒന്നിലും ഇട്ടില്ല, ഒരു മാർജിൻ ചെറിയൊരു പ്രോഫിറ്റ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് വലിയ ഡിസ്കൗണ്ടിങ് ഉണ്ടാവില്ല, പക്ഷേ വണ്ടീൻ്റെ കാര്യത്തിൽ നമ്മൾ ക്വാളിറ്റി ഓക്കെ ആക്കി തരും നിങ്ങൾക്ക്.
ആ അത്
അതേപോലെ ഫിനാൻസിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാനുള്ള രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്തു തരും.
അടുത്തത് ഒരു പോളോ ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡല്, തൊണ്ണൂറ്റിയെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഡീസലാട്ടോ വണ്ടി വരുന്നത്.
ഡീസലാ വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, ഹൈലൈൻ ആണ് വേരിയന്റ് വരുന്നത്.
ആ
പ്രൈസ് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മൾ കൊടുക്കും.
കൊടുക്കും ലാസ്റ്റ്.
ആ ആ ചെറിയ മാറ്റം.
ആ ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ ഏരിയയിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ഷർഫാദ് ഭായിൻ്റെ. അപ്പോൾ ഗേസ്, നമ്മളിവിടെ സെക്കൻഡ് ചോയ്സ് എന്നുള്ള ഇവിടെയുള്ള വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.